പതിനേഴ് വയസ്സുകാരുടെ മൃതദേഹം ചാലിയാറിൽ കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ മാസ്റ്റർ അറസ്റ്റിൽ. മലപ്പുറം ഊർക്കടവ് സ്വദേശി വി സിദ്ദിഖ് അലിയാണ് പോക്സോ കേസിൽ പിടിയിലായത്. പെൺകുട്ടിയെ കരാട്ടെ മാസ്റ്റർ പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി.
തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് പതിനേഴുകാരിയെ വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ അകലെ ചാലിയാർ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പോലീസ് നിഗമനം. കരാട്ടെ പരിശീലകൻ വി സിദ്ദിഖ് അലിയാണ് പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിലെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം വാഴക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. കുട്ടിയെ സിദ്ദിഖ് അലി ലൈംഗിക പീഡനത്തിനിരയാക്കി. ഇത് കടുത്ത മാനസിക സമ്മർദ്ദത്തിനിടയാക്കിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് പോക്സോ വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തി ഇന്നലെ രാത്രിയിൽ സിദ്ദിഖ് അലിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയായിരുന്ന കുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
സാറിന് പക്ഷെ അറിയാമായിരുന്നു ഞാൻ ഈ വിഷയമാണ് പറയുന്നത്. സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് അവിടെ പോയി സംസാരിക്കാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അവിടെ പോയിട്ട് സംസാരിക്കണം, എനിക്ക് ഇവിടുന്ന് സംസാരിക്കണം, എനിക്ക് ഇവിടുന്ന് എനിക്ക് കുട്ടികളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണമായിരുന്നു. ഞാൻ കുട്ടികളുടെ മുമ്പിൽ ചോദിച്ചു, സാർ എന്ത് തെമ്മാടിത്തമാണ് എൻ്റെ അനിയത്തിയോട് കാണിച്ചത്? ഏ?
കരാട്ടെ അധ്യാപകനെതിരെ ഒട്ടേറെ പരാതികളുണ്ടെന്ന് സഹോദരിയും നാട്ടുകാരും ആരോപിച്ചു. സിദ്ദിഖ് അലി നേരത്തെയും പോക്സോ കേസിൽ പ്രതിയായിരുന്നു. അധ്യാപകനെതിരെയുള്ള പരാതി പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴി പോലീസിന് കൈമാറിയിരുന്നുവെങ്കിലും മാനസിക സമ്മർദ്ദം മൂലം അന്ന് മൊഴി നൽകാൻ സാധിച്ചിരുന്നില്ല. വീണ്ടും പരാതിയുമായി മുന്നോട്ടു പോകാൻ കുടുംബം ഒരുങ്ങുമ്പോഴാണ് മരണം. Twenty four Malappuram.